ഓട്ടിസം ബാധിതനായ പതിനാറ് വയസ്സുകാരന് സ്പെഷ്യൽ സ്കൂളിൽ ക്രൂരമർദ്ദനമേറ്റതായി പരാതി. തിരുവനന്തപുരം വെള്ളറട സ്നേഹഭവൻ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥിയായ തിരുവല്ല ചാത്തങ്കരി സ്വദേശിയായ പതിനാറ് വയസ്സുകാരനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ ചൈൽഡ് ലൈനും പോലീസും അന്വേഷണം ആരംഭിച്ചു.
വെള്ളറടയിലുള്ള സ്നേഹാലയത്തിനെതിരെയാണ് ഓട്ടിസം ബാധിതനായ പതിനാറ് വയസ്സുകാരനെ മർദ്ദിച്ചെന്ന കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതി. കുട്ടിയെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിയേഴിനാണ് സ്നേഹഭവനിൽ എത്തിക്കുന്നത്. ഇവിടെ നിന്നും കുട്ടിയെ ഈസ്റ്ററിനോടനുബന്ധിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരവെയാണ് ശരീരത്തിൽ മർദ്ദനമേറ്റ നിരവധി പാടുകൾ കണ്ടത്. തുടർന്ന് മാതാവ് കുട്ടിയോട് വിവരങ്ങൾ തിരക്കിയെങ്കിലും കൃത്യമായ വിവരം ലഭിക്കാത്തതിനെ തുടർന്ന് സ്നേഹഭവൻ പ്രിൻസിപ്പലിനെ ഫോണിൽ ബന്ധപ്പെട്ടു. ഈ മാസം ഏഴാം തീയതി കുട്ടി കോൺവെന്റിൽ നിന്നും ഇറങ്ങിയോടി സമീപത്തെ ഒരു വീട്ടിൽ കയറിയെന്നും വീട്ടുടമസ്ഥയായ വയോധിക വടിയുപയോഗിച്ച് കുട്ടിയെ മർദ്ദിക്കുകയായിരുന്നുവെന്നും പ്രിൻസിപ്പൽ മറുപടി നൽകി. വീട്ടിലെത്തിയ ശേഷം ഈ വിവരം കുട്ടിയുടെ അടുത്ത ബന്ധുവായ തിരുവനന്തപുരം സ്വദേശിയെ മാതാവ് അറിയിച്ചു. ബന്ധു പ്രിൻസിപ്പലിനെ ഫോണിൽ ബന്ധപ്പെട്ട മർദ്ദിച്ച വയോധികയുടെ മേൽവിലാസം ചോദിച്ചു. ഇതോടെ കുട്ടിയെ താനാണ് മർദ്ദിച്ചതെന്ന് പ്രിൻസിപ്പൽ സ്വയം കുറ്റമേൽക്കുകയായിരുന്നു. ഇതിനു മുൻപ് ക്രിസ്മസിനോടനുബന്ധിച്ച് വീട്ടിലെത്തിച്ച കുട്ടിയുടെ ശരീരത്തിൽ വടിയുപയോഗിച്ച് മർദ്ദിച്ച ചില പാടുകൾ മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് പ്രിൻസിപ്പലിനോട് ചോദിച്ചപ്പോൾ അനുസരണക്കേടിന്റെ ഭാഗമായി അടിച്ചതാണെന്നും ക്ഷമിക്കണമെന്നും പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് കുട്ടിക്ക് വീണ്ടും മർദ്ദനമേൽക്കുന്നത്. ശനിയാഴ്ച രാവിലെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ച കുട്ടിയുടെ ശരീരത്തിലെ പാടുകൾ പരിശോധിച്ച ഡോക്ടറുടെ റിപ്പോർട്ട് പ്രകാരം മെഡിക്കൽ ഓഫീസർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരം അറിയിച്ചു. ഇതിന് പിന്നാലെ പുളിക്കീഴ് എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി കുട്ടിയുടെ മാതാവിന്റെ മൊഴി രേഖപ്പെടുത്തി. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. Amrita News, Pathanamthitta.